കേരള എൻജിഒ അസോസിയേഷൻ കരുനാഗപ്പള്ളി ബ്രാഞ്ച് വാർഷിക സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ സി.ആർ മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
എൻജിഒ അസോസിയേഷൻ കരുനാഗപ്പള്ളി ബ്രാഞ്ച് പ്രസിഡന്റ് നാസർ കരുകുന്നൂരിന്റെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളി ബ്രാഞ്ച് സമ്മേളനം നടന്നത്. രണ്ടാം പിണറായി സർക്കാർ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും നാശത്തിന്റെയും ആൾരൂപമായി മാറിയിരിക്കുന്നതായി സി.ആർ മഹേഷ് എം.എൽ.എ ഉദ്ഘാടന പ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി.
ജീവനക്കാർക്കെതിരായി ചെയ്യുന്ന നടപടികൾക്കെതിരായി ഒരക്ഷരം പോലും പറയുവാൻ ഈ സംഘടനകൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് ചരിത്രപരമായ ഒരു ഒറ്റുകൊടുപ്പായി നമുക്ക് വായിക്കാൻ സാധിക്കും. ഒന്നാം പിണറായി സർക്കാർ അഹങ്കാരത്തിന്റെ ആൾരൂപമായിരുന്നെങ്കിൽ, രണ്ടാം പിണറായി സർക്കാർ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ആൾരൂപമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ജെ സുനിൽ ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി. ബ്രാഞ്ച് സെക്രട്ടറി എ അബ്ദുൾ വഹാബ്, സി ഷാജി, പ്രദീപ് വാര്യത്ത്, അർത്തിയിൽ സമീർ, ബി ടി ശ്രീജിത്ത്, സുരേഷ് പുത്തൻമഠം എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.